യു ഡി എഫ് നേതൃത്വത്തിൻ്റെയോ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെയോ അറിവോടുകൂടിയല്ല രാഹുൽ മാങ്കൂട്ടം സന്ദർശിച്ചിട്ടുള്ളത്. കാരണം യു ഡി എഫിൻ്റെ തീരുമാനം ഇനിയൊരു ചർച്ചയും അദ്ദേഹമായിട്ടില്ല എന്നാണ്. കാരണം ഞങ്ങൾ യോഗം ചേർന്ന് ഞങ്ങളുടെ തീരുമാനം ഔദ്യോഗികമായി യു ഡി എഫ് കൺവീനർ അദ്ദേഹത്തെ അറിയിച്ചു. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിന്തുണച്ചാൽ ആലോചിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം പിറ്റേ ദിവസം വന്ന് പഴയത് തന്നെ ആവർത്തിച്ചതുകൊണ്ട് ആ വാതിൽ ഞങ്ങൾ അടച്ചു. ചർച്ചയുടെ വാതിൽ ഞങ്ങൾ അടച്ചു. ഇനി ചർച്ചയില്ല. ഇനി ആരെങ്കിലും ഞങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല ജൂനിയർ ആയിട്ടുള്ള ഒരു എം എൽ എ ആണോ ചുമതലപ്പെടുത്തുന്നത്? അദ്ദേഹം തന്നെ തന്നെ പോയതാണ്. അദ്ദേഹം പോയത് തെറ്റാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. പോകാൻ പാടില്ലായിരുന്നു, പോകാൻ പാടില്ലായിരുന്നു. വിശദീകരണം ചോദിക്കേണ്ടത് ഞാനല്ല. പോകാൻ പാടില്ലായിരുന്നു, പോകാൻ പാടില്ല. യു ഡി എഫ് നേതൃത്വം ഒരു തീരുമാനമെടുത്ത് ചർച്ചയുടെ വാതിലടച്ചപ്പോൾ അദ്ദേഹം പോയത് തെറ്റായിരുന്നു. ഞാൻ വിശദീകരണമൊന്നും ചോദിക്കില്ല. വ്യക്തിപരമായി എനിക്ക് എൻ്റെ സ്വന്തം അനിയനെ പോലെയാണ്. ഞാൻ അവനെ ശാസിക്കും നേരിട്ട്, മറ്റേ സംഘടനാപരമായിട്ടല്ല, സംഘടനാപരമായിട്ടല്ല.
അതൊരു
അവനോട് നീ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ഞാൻ രാവിലെ തന്നെ
ശരിക്കും അത്
ഈ
പറഞ്ഞു.
യു ഡി എഫ് നിലപാടിനൊരു
ആത്മവിശ്വാസക്കുറവല്ലേ ഇപ്പൊ കാണുന്നത്?
ആർക്ക് അതായാലും തന്നെ തന്നെ പോയത് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അതിന് നമുക്കൊന്നും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റില്ല. ഞങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല, ഞങ്ങൾ close, that door is closed. ഏത് യു ഡി എഫ് നേതാവും ആ ഏത് കോൺഗ്രസ് നേതാവും ആരും ചർച്ച ചെയ്യാൻ പാടില്ല. ആ ചർച്ചയുടെ വാതിൽ അടയ്ക്കാൻ എന്നെ ചുമതലപ്പെടുത്തിയത് യു ഡി എഫ് നേതൃത്വമാണ്. മിനിയാന്ന് ചേർന്ന യു ഡി എഫ് നേതൃത്വം അവരാണ് തീരുമാനിച്ചത്. നമ്മളെടുത്ത നിലപാടിൽ നമ്മൾ ഉറച്ചു നിൽക്കുക. ആ തീരുമാനം U D F convener communicate ചെയ്യുക. എന്നിട്ടും തിരിച്ച് നെഗറ്റീവ് ആണെങ്കിൽ ആ വാതിൽ അടച്ചേക്കാൻ പറഞ്ഞു. എന്നോട് ചുമതലപ്പെടുത്തിയെന്ന് ഞാൻ ആ വാതിൽ അടച്ചു ഇന്നലെ. ഇനി ചർച്ചയില്ല. ഇനി ചർച്ച ചെയ്യാൻ പോകുന്നതൊക്കെ വേറെ വല്ല കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നതാണ്.
ആ പൂട്ട് പൊട്ടിച്ച് ചിലർ അകത്ത് കയറാൻ ശ്രമിക്കുന്നത്.
നിലമ്പൂർ നാളെ പത്രിക സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ്.
അല്ല, അതൊക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ടം, അതൊക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ടം. ഇവിടെ ഞാൻ ആരോടും പത്രിക സമർപ്പിക്കരുതെന്നൊന്നും പറയില്ലല്ലോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഓരോ വ്യക്തിക്കും നിങ്ങൾക്ക് വേണമെങ്കിലും പോയി പത്രിക സമർപ്പിക്കുക, ആർക്ക് വേണമെങ്കിലും പത്രിക സമർപ്പിക്കുക. അതിനൊന്നും ഞങ്ങൾക്ക് പരാതിയൊന്നും.
നിലമ്പൂർ അപ്പൊ ആരൊക്കെ തമ്മിലാണ് മത്സരം? ചതുഷ്കോണ മത്സരമല്ലേ?
നിലമ്പൂരിൽ മത്സരം സി പി എമ്മും അല്ലെ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം. ഞങ്ങൾ നേരിട്ട് പൊളിറ്റിക്കൽ കോൺടെസ്റ്റാണ്. ഞങ്ങൾ ഈ ഗവൺമെന്റിന്റെ ഒമ്പത് വർഷത്തെ പ്രവർത്തനങ്ങളെ ഞങ്ങൾ അവിടെ വിചാരണ ചെയ്യും. ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്, വെറുത്തിരിക്കുന്ന ഗവൺമെന്റാണ്. റിസൾട്ട് വരുമ്പോൾ കാണാം. അതാണ് ഞങ്ങൾ പറയാൻ പോണത്. അതാണ് പിന്നെ ഇവരും ബി ജെ പിയും തമ്മിലുള്ള ഈ ഏർപ്പാട്. ഇവരും ബി ജെ പിയും തമ്മിൽ പരസ്പരം ചൊറിഞ്ഞുകൊണ്ട് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ പൂരം കലക്കിയതൊക്കെ ഇപ്പൊ പോയി, ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിനന്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ? കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി പൂരം കലക്കിയ ആളുകൾ, ആ പൂരം കലക്കിയതിനെ കുറിച്ച് ഒരു അന്വേഷണമില്ല. എന്നിട്ട് പൂരം കലക്കാൻ വേണ്ടിയിട്ട് കലക്കാൻ വന്ന ആളുകളും കലക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്ത് കൊടുത്തവരും ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിനന്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളത്തെയാണ് ഇവർ കബളിപ്പിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പൂരം കലക്കിയത് അതിൻ്റെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഇമ്പാക്ട്, സോഷ്യൽ ഇമ്പാക്ട് അവിടെ ഉണ്ടാവും. അത് ബി ജെ പിക്ക് അനുകൂലമാവും. അത് അറിഞ്ഞുകൊണ്ട് ബി ജെ പിയും സി പി എമ്മും അറിഞ്ഞുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പറഞ്ഞു വിട്ട് അലമ്പാക്കിയതാണ്.
ഈ അൻവർ സ്ഥാനാർത്ഥിയാവാണ്.
ഇപ്പൊ എല്ലാവർക്കും വ്യക്തമായില്ല. ഈ വർഷം ഇപ്പൊ എന്തായി? ഇലക്ഷൻ കഴിഞ്ഞ് ഈ വർഷം അപ്പൊ ഇലക്ഷൻ ഇല്ല തൃശ്ശൂർ.
അതുകൊണ്ട് ഇപ്പോൾ ഭയങ്കര ബന്ധം, ഭയങ്കര സ്നേഹം.
യു ഡി എഫ് ജയിച്ചിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ ചിത്രമാണോ ഇപ്പോൾ നിലമ്പൂർ? അത് വ്യത്യസ്തമല്ലേ? അപ്പൊ ആ രീതിയിൽ
അതിനേക്കാൾ ഉഷാറായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ചിത്രമാണ്. കാരണം സംഘടനാപരമായി ഞങ്ങളുടെ ശക്തി, ഞങ്ങൾക്ക് തൃക്കാക്കരയേക്കാൾ, പുതുപ്പള്ളിയേക്കാൾ, ഞങ്ങൾക്ക് പാലക്കാടിനേക്കാൾ സംഘടനാപരമായ ശക്തി അവിടെ ഉണ്ട്. ഞാൻ ഈ ഇലക്ഷനിലൊക്കെ എലക്ഷൻ ആ അല്ല, സിറ്റിംഗ് സീറ്റ് അല്ലായിരുന്നു.
സിറ്റിംഗ് സീറ്റ് ആയിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ.
അത് പല കാരണങ്ങളുടെ പുറത്താണ് കഴിഞ്ഞ പ്രാവശ്യം പോയത്. അത് എൽ ഡി എഫ് ട്രെൻഡിലാണ്. എന്നിട്ട് എത്രയാണ് ജയിച്ചത്? രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിനാണ് ജയിച്ചത്. ആദ്യം ജയിച്ച വോട്ടിനേക്കാൾ പതിനായിരത്തോളം വോട്ട് കുറവ് വോട്ടിനാണ് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത്. ഭയങ്കരമായ ട്രെൻഡ് കേരളത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് പോലും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന് മാത്രമാണ് അവിടെ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത്. അതെല്ലാം മാറി. സംഘടനാപരമായി ഞങ്ങൾ പാലക്കാടിനേക്കാൾ അതിശക്തമാണ്. ഞാനാണല്ലോ ഈ ഇലക്ഷൻ്റെ ഈ മുന്നൊരുക്കങ്ങൾ നടത്താൻ ഇത് കൊടുത്തത്. എന്നെ പോലും വിസ്മയിപ്പിച്ച മുന്നൊരുക്കങ്ങളാണ് നിലമ്പൂരിലെ യു ഡി എഫ് പ്രവർത്തകർ നടത്തിയിരിക്കുന്നത്. അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. ഞങ്ങളതിൻ്റെ വർക്ക് അതുപോലെയാണ് ആസൂത്രണം. ഞങ്ങൾ നല്ല കോൺഫിഡൻ്റാണ്, നൂറ് ശതമാനം കോൺഫിഡൻ്റാണ്.
അൻവർ ഒരു ഘടകമല്ല.
അതുകൊണ്ടല്ലേ ഞങ്ങൾ ഒരു സമ്മർദ്ദത്തിനും, ഞങ്ങളെടുത്തിരിക്കുന്ന രാഷ്ട്രീയ നിലപാടെന്താ, ഒരു സമ്മർദ്ദത്തിനും വഴങ്ങാതെ. തെരഞ്ഞെടുപ്പാണ്, തെരഞ്ഞെടുപ്പാകുമ്പോൾ എല്ലാവരും ഈ അഭിപ്രായവും നിലപാടും ഒക്കെ മനസ്സിലായില്ലേ, അങ്ങ് ഉരുണ്ട് കളിക്കും.
അൻവർ മത്സ
ഞങ്ങളുടെ ഉറച്ച നിലപാടാ, ഉറച്ച നിലപാടാണ് ഞങ്ങളുടെ അഭിമാനം. ഞാൻ പറഞ്ഞല്ലോ, യു ഡി എഫ് എന്ന് പറയുന്നത് K Karunakaran, A K Antony, Oommen Chandy തുടങ്ങിയ പ്രഗത്ഭരായ നേതാക്കൾ, സി എച്ച് മുഹമ്മദ് കോയെ പോലുള്ള ആളുകൾ, പാണക്കാട് തങ്ങന്മാർ, K M Mani, T M Jacob, P J Joseph, ഏ അതുപോലെ ബേബി ജോൺ തുടങ്ങിയ പ്രഗത്ഭരായ നേതാക്കൾ കെട്ടിപ്പടുത്ത വലിയ പ്രസ്ഥാനമാണ് യു ഡി എഫ്. അതിൻ്റെ മാനത്തിന്മേൽ, അതിൻ്റെ അഭിമാനത്തിന്മേൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞാനൊരു നിയോഗം കൊണ്ട് ആ കസേരയിൽ വന്നിരിക്കുന്ന ആളാണ്. ഇത് വി ഡി സതീശന്റെ വ്യക്തിപരമായ അഭിപ്രായമല്ല, അത് മനസ്സിലായില്ല നിങ്ങൾക്ക്. യു ഡി എഫിന്റെ ഒറ്റക്കെട്ടായ തീരുമാനമാണ്. അത് പറയാൻ എന്നെ ചുമതലപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. പറയാൻ ഞാനല്ലേ പറയേണ്ടത്, യു ഡി എഫ് ചെയർമാൻ എന്ന നിലയിൽ പറയാൻ എന്നെ ചുമതലപ്പെടുത്തി, അത് ഞാൻ പറയുന്നു. അതിൻ്റെ പേരിൽ ഏത് കല്ലേറ് വന്നാലും അതെല്ലാം ഏറ്റുവാങ്ങാൻ എനിക്ക് തയ്യാറാണ്. അതിനൊന്നും എനിക്ക് മറുപടിയില്ല. എന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും എനിക്കൊരു മറുപടി. ഞങ്ങൾ പൊളിറ്റിക്കലാണ്.
ഈ അൻവർ മത്സരിക്കുകയാണെങ്കിൽ യു ഡി എഫ് വോട്ടുകളിൽ ചോർച്ച ഉണ്ടാകില്ല.
ഞങ്ങളുടെ ഒരു വോട്ടും ആര് മത്സരിച്ചാലും പോവില്ല. ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ടാണ്, പൊളിറ്റിക്കൽ വോട്ടാണ്. രാഷ്ട്രീയമായി ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അന്തിമമായ പോരാട്ടത്തിന് ഞങ്ങളുടെ പ്രവർത്തകർ തയ്യാറെടുക്കുമ്പോൾ, ഞങ്ങളുടെ അനുഭാവികൾ തയ്യാറെടുക്കുമ്പോൾ ഞങ്ങളുടെ ഓരോ വോട്ട് പോലും ഒരാൾക്കും പോവില്ല. അത് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് കിട്ടും.
ഈ സ്വരാജിനെ വെല്ലുവിളിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു. അത് പ്രവർത്തകർക്ക് വലിയ
ഇത് ഈ ചെറുപ്പക്കാരായ ആളുകൾ അവർ സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പറയണമെങ്കിൽ എന്നോട് നിങ്ങൾ ചോദിക്കണത് എന്തിന്?
അതൊരു അപക്വമായ സമീപനമായി പോയോ?
അതിനൊക്കെ മറുപടി പറയേണ്ട ആളാണ് ഞാൻ. നിങ്ങൾ വല്ല പൊളിറ്റിക്കലായിട്ടുള്ള ചോദ്യങ്ങൾ എന്നോട് ചോദിക്കുക, ഞാൻ മറുപടി പറയാം. ഞാൻ ആ സ്ഥാനാർത്ഥിയെ കുറിച്ച് ഒന്നും ഒരു കമന്റ് പോലും പറഞ്ഞില്ല മോശമായിട്ട്.
യു ഡി എഫിന്റെ അഭി യു ഡി എഫിന്റെ അഭിമാനമാണ് ഈ ഇവിടുത്തെ പ്രശ്നം എന്നാണ് താങ്കൾ പറഞ്ഞത്.
അല്ല, യു ഡി എഫിന്റെ അഭിമാനത്തിന്മേൽ പോറലേൽപ്പിക്കാൻ പോറലേൽപ്പിച്ചുകൊണ്ട് ഒരു കോംപ്രമൈസും ഇല്ല.
No compromise at all.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ പുറത്തിരുന്ന് ഇപ്പോൾ പല നേതാക്കളും അൻവർ വന്നാൽ നന്നായിരുന്നു, അൻവർ ഒപ്പം ചേരണം എന്നൊക്കെ പറയുന്നതിനോട്
അല്ല, അതൊക്കെ അല്ലല്ല, ഞാൻ വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ വരണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇവർക്ക് എല്ലാവർക്കും ഒരു രണ്ട് സെന്റൻസ് പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ അംഗീകരിക്കണം, അല്ലേ? അത് കഴിഞ്ഞാൽ അത് അംഗീകരിച്ചുകൊണ്ട് ഒരു പ്രഖ്യാപനം വന്നാൽ ഞങ്ങൾ തീരുമാനമെടുക്കാം. വരണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം? എന്താ വരണ്ടെന്നാണ്? വരണമെന്നില്ലേ എൻ്റെ അകത്ത്? വരണമെന്നില്ലേ എൻ്റെ അകത്ത്? വരണമെന്നാണ് എൻ്റെ ആ രണ്ട് സെന്റൻസേ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങളുടെ യു ഡി എഫ് നേതൃത്വത്തിൽ നിന്ന് ഒരു ഒരാൾ പോലും പ്രകോപിപ്പിക്കുന്ന ഒരു വർത്തമാനം പോലും പറഞ്ഞിട്ടില്ല. ഞങ്ങളെല്ലാ എല്ലാവരും ഒരേപോലെയാണ്. പിന്നെ നമ്മൾ തന്നെ ഇപ്പോൾ അഞ്ചു പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് നിങ്ങൾ തന്നെ സംസാരിച്ച ഒരേ കാര്യം പറഞ്ഞാൽ അഞ്ച് രീതിയിലല്ലേ പറയുള്ളൂ. അല്ലെ എല്ലാവരും അച്ചടി ഭാഷയിൽ സംസാരിക്കുമോ? അങ്ങനെയല്ലല്ലോ. ഞാൻ അച്ചടിച്ചു കൊടുത്താൽ പോലും നിങ്ങൾ സംസാരിക്കുമ്പോൾ അതിൻ്റെ ടോൺ മാറും, അത്രയേ ഉള്ളൂ.
പക്ഷെ താങ്കളെ ടാർഗറ്റ് ചെയ്തിട്ടാണ് പി വി അൻവർ പോകുന്നത്.
നിങ്ങൾക്ക് അല്ല അതെങ്ങനെ അല്ല ആണെന്നേ, അതങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
താങ്കളാണ് എല്ലാ പ്രശ്നങ്ങളും.
ഞാനല്ലേ ഇത് പറയുന്നത്. യു ഡി എഫിന്റെ അഭിപ്രായം പറയുന്ന ആളല്ലേ, വേറെ വല്ല വഴി പോകുന്ന ആളുകളെ ചീത്ത വിളിച്ചിട്ട് കാര്യമുണ്ട്? എന്നെയല്ലേ വിളിക്കുന്നത്? കറക്റ്റാണ്, എനിക്കതിലൊന്നും ഒരു പരാതിയില്ല, ഒരു പരാതിയില്ല. ഞാൻ അതിനൊന്നും ഒരു മറുപടിയും പറയില്ല.
താനില്ലാതെ യു ഡി എഫ് നിലമ്പൂരിൽ ജയിക്കില്ല എന്നാണ് അൻവറിന്റെ ഭീഷണി.
അല്ല, അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമല്ല, അദ്ദേഹത്തിന് അങ്ങനെ പറയാം. അതൊക്കെ ഓരോരുത്തർക്ക് അവരവരുടെ അഭിപ്രായങ്ങളും പൊളിറ്റിക്കൽ അനാലിസിസും ഒക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള അവകാശമുണ്ട്. ഞാനൊരു ജനാധിപത്യവാദിയാണ്. അദ്ദേഹം അങ്ങനെ പറയാൻ പാടില്ലെന്നൊന്നും ഞാൻ പറയില്ല. എല്ലാവർക്കും പറയാം, എനിക്ക് പറയുന്നത് പോലെ എല്ലാവർക്കും പറയാനുള്ള അവകാശമുണ്ട്. അത് ഞാൻ ചോദ്യം ചെയ്യില്ല.
അൻവർ ഇല്ലെങ്കിലും യു ഡി എഫ് ജയിക്കും,
ഞങ്ങൾ അങ്ങനെയല്ലല്ലോ, ഞങ്ങൾ ജയിക്കും, യു ഡി എഫ് ജയിക്കും, യു ഡി എഫ് നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും.
യു ഡി എഫ് ജയിക്കും.
ഞങ്ങൾ നല്ല കോൺഫിഡൻ്റ് ആണ്. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് അനാലിസിസ് നടത്തിയിട്ടുണ്ട്, വളരെ വ്യക്തമായിട്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ ആ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമവുമായിട്ട് ഞങ്ങൾ പോകും.
Subscribe to One India and never miss an update.